Thanal Agro Farm and Nursery, Cheruvanchery.
കടയ്ക്കു നേരെ അതിക്രമം നടത്തി കടയുടമയെ പരിക്കേൽപ്പിച്ച രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച രാത്രി തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലാണ് സംഭവം. ബേക്കറിയിൽ നിന്നും കേക്ക് വാങ്ങിയ ശേഷം ബേക്കറി ജീവനക്കാരോട് തട്ടിക്കയറുകയും സമീപത്തെ കടയുടമയെ മർദ്ദിക്കുകയും ചെയ്തവരാണ് അറസ്റ്റിലായത്.
ഏട്ടാ, വെക്കണം, വെക്കണം, വെക്കണം.
അത് നമ്മൾ പറയുന്നത് വിൽക്കണം. ബർത്ത്ഡേക്ക് കേക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കേക്ക് പീടിക വെക്കുന്നെങ്കിൽ ബർത്ത്ഡേക്ക് നമ്മൾ വാങ്ങും.
നീ മെഴുതിരി വെക്കണം. ഹാപ്പി ബർത്ത്ഡേ എഴുതിയിട്ടുണ്ടെങ്കിൽ നീ കേക്കിന്റെ അപ്പുറം മെഴുതിരി വെക്കണം
വെക്കണം, അത് നമ്മൾ പറയുന്നുള്ളൂ. നിങ്ങൾ മെഗി ഒരു വിൽക്കില്ല വർത്താണ്ട് പോയി ഷർട്ട് ഇട്ടാളെ.
കേട്ടാ.
നിങ്ങൾ നിങ്ങൾ ഷർട്ട് ഇട്ടാളെ.
നീ കത്തി വെച്ചാ ബർത്ത്ഡേന്റെ വിഷയമില്ല, അപ്പം വെക്കണം.
നിങ്ങൾ വിൽക്കുന്നില്ല, പിന്നെ ഷർട്ട് ഇട്ടാളെ.
നിങ്ങളോടല്ലേ വർത്താനം, നിങ്ങളോടല്ലേ?
ആരായാലും മുതലാളിയും നിങ്ങളോടും കൂടിയാണ്.
നിങ്ങളൊന്ന് വിചാരിച്ചതാ.
നിങ്ങൾ വിൽക്കുന്ന ഷർട്ട് ഇട്ടാളെ കേട്ടാ.
നിങ്ങളൊരു നെവർ മൈൻഡ് ഉണ്ട് കേട്ടാ.
നിങ്ങൾക്ക് നമ്മൾ അങ്ങനെ ചിന്ത ഉണ്ട് നിങ്ങൾക്ക് കേട്ടാ.
ഏ കേട്ടാ, ആ അത് വേണ്ട കേട്ടാ.
നിങ്ങൾക്ക് അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾ ഷർട്ട് ഇട്ടാളെ.
ബേക്കറിയിൽ നിന്നും സാധനം വാങ്ങിയ ശേഷം പണമടക്കുന്ന സ്കാനർ തകർക്കുകയും ബഹളം വയ്ക്കുകയുമായിരുന്നു യുവാക്കൾ. കാര്യമെന്താണെന്ന് അന്വേഷിക്കാനെത്തിയ സമീപത്തെ കട ഉടമയെയാണ് കയ്യേറ്റം ചെയ്തത്. യുവാക്കൾ കടയുടെ മുൻഭാഗത്തെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ചെയ്തു. അതിക്രമത്തിൽ പരിക്കേറ്റ മാർക്ക് വെഡ്ഡിംഗ് റെഡിമെയ്ഡ് ഷോപ്പിന്റെ ഉടമ റമീസ് തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട് എരഞ്ഞോളി ചുങ്കത്തെ അശ്വതി നിവാസിൽ സജ്ജയ്, കോട്ടയം പൊയിലിലെ ബൈത്തുൽ ദുബായിൽ ഷഹദ് എന്നിവരെയാണ് തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ I P C മുന്നൂറ്റെട്ട് വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ചൊവ്വാഴ്ച രാവിലെ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.